തങ്ങളുടെ പിതാവിനെ കഴിഞ്ഞ ഏഴു മാസമായി കാണാനില്ലെന്നും kerala Tamil Nadu സർക്കാരുകൾ സഹായിക്കുന്നില്ലെന്നും കുടുംബം. വിമുക്ത ഭടനും malapuram സ്വദേശിയുമായ നരിപ്പറ്റ അലവിയെയാണ് ജനുവരി ആറിന് chennai പെരുമ്പാക്കത്ത് വെച്ച് കാണാതായത്. മകളുടെ പഠനാവശ്യത്തിനായി കുടുംബത്തോടൊപ്പമാണ് chennaiയിലെത്തിയത്. അദ്ദേഹത്തിന് മറവി രോഗം ഉണ്ടായിരുന്നതായും ഭാര്യ കെ പി ഫാത്തിമ, മകൻ അൽബർക്കത്ത് എന്നിവർ പറഞ്ഞു.
നമസ്കാരമുണ്ട്. എൻ്റെ പേര് ബർക്കത്ത്. ഞാൻ malapuram മച്ചിങ്ങലാണ് എൻ്റെ സ്വദേശം. ഇതെൻ്റെ മദർ ഫാത്തിമ. ഞങ്ങൾ ഫാദറിൻ്റെ ഒരു മിസ്സിങ് കേസുമായിട്ട് വന്നതാണ് malapuramത്ത്. അതേപോലെ എൻ്റെ ഫാദറിൻ്റെ ഒരു മിസ്സിങ് കേസാണ്. ഞങ്ങൾക്ക് അഗാധ ഭയങ്കരമായ വിഷമത്തിലാണ് ഞങ്ങൾ. എന്താ വെച്ചാൽ എൻ്റെ ചെറിയ സിസ്റ്റർ ഡോക്ടറാണ് chennaiയിൽ. അവരെ പഠനാർത്ഥം ഫാദറും മദറും സിസ്റ്ററും എല്ലാവരും കൂടി chennaiയിൽ പോയതേന്. അവിടെ നിന്നാണ് വാപ്പാനെ കാണാണ്ടാകണത്. അവിടുന്ന് ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു. കേസും കുലുമാലും കുറേ നോക്കി, പക്ഷേ ഇതുവരെ കാര്യമൊന്നും ഉണ്ടായില്ല. എട്ട് മാസമായിട്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്. പല മാധ്യമങ്ങളും വീഡിയോകളും പല കാര്യങ്ങളും ഞങ്ങൾ നോക്കി. ഒരു വൻ പരാജയത്തിലാണ് ഞങ്ങൾ എത്തിയത്. ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. തമിഴ്നാട് പോലീസിൻ്റെ അടുത്തുനിന്ന് വേണ്ടത്ര ഒരു ശ്രദ്ധ ഈ കാര്യത്തിൽ ചെലുത്തിയതുമില്ല. മിസ്സിങ് കേസായതുകൊണ്ട് അവർക്ക് വേണ്ടത്ര ഒരു ഉണർവ് ഇതിലില്ല, ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ പല ആളുകളുമായി ഞങ്ങൾ ബന്ധപ്പെട്ടു, പല സംഘടനക്കാരായിട്ട് ബന്ധപ്പെട്ടു. അവിടുത്തെ കെ എം സി സി, അതേപോലത്തെ നവോദയ, അതേപോലെ കോൺഗ്രസിൻ്റെ സംഘടന, അങ്ങനെയൊക്കെ ബന്ധപ്പെട്ടു. പിന്നെ അവിടുത്തെ ഓർഫനേജുകളിൽ, മോർച്ചറികൾ, ഹോസ്പിറ്റലുകൾ ഒക്കെ ഞങ്ങൾ തിരഞ്ഞു. പക്ഷേ ഈ എന്തെന്ന് വെച്ചാൽ ഫാദറിൻ്റെ കാര്യത്തിൽ ഒരു അന്വേഷണമോ അവിടുത്തെ പോലീസിൻ്റെ അടുത്ത് നിന്ന് ഇതുവരെ ഒരു വിവരങ്ങളോ വേറെ ഒന്നും കിട്ടിയില്ല. എട്ട് മാസം ഞങ്ങൾ പല സ്ഥലങ്ങളും അവിടെ മിസ്സിങ് സ്ഥലം മുതൽ മിസ്സിങ് ആയ അന്ന് മുതൽ ഇതുവരെ അന്വേഷണത്തിൽ ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. ഫാദർ അല്ല, ഫാദർ പെങ്ങളെ കൂടെ പെങ്ങക്ക് സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർ സീറ്റ് കിട്ടിയത്. അപ്പോൾ പഠനാർത്ഥം chennaiയിൽ പോയതാണ്. chennaiയിൽ പെരുമ്പാക്കം എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്ന് ഇറങ്ങിയ ഉടനെ വണ്ടിയിൽ നിന്ന് ഫാദറിന് സാധനങ്ങളൊക്കെ മേലേക്ക് കയറ്റുന്ന സമയത്ത് ഫാദർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോയതാണ്. പിന്നീട് ഫാദർ വിളിക്കണ നമ്മ ഫോണുണ്ടായിരുന്നു. ഫോണിൽ വിളിക്കുമ്പോൾ ഫാദർ പറഞ്ഞു ഞാൻ പള്ളിയിലാണ്, ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഒരു പത്ത് മിനിറ്റോളം ഫാദറിൻ്റെ ഫോണ് ബിസി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഫാദറിൻ്റെ ഫോണ് സെല്ല് ഓഫാണ് കണ്ടായത്. അങ്ങനെ ഞങ്ങൾ മൊബൈലിൻ്റെ ടവർ നോക്കിയിട്ട്, മൊബൈൽ പറഞ്ഞാൽ വലിയ മൊബൈലല്ല, ചെറിയ സാധാ സെല്ലാണ്. അപ്പോൾ അതിൻ്റെ സെൽ ടവർ നോക്കിയിട്ട് ട്രേസ് ചെയ്തിട്ട് ആ ഭാഗത്തൊന്നും ഫാദറിനെ കിട്ടിയില്ല. പിന്നെ വെല്ലച്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഓട്ടോറിക്ഷ കയറി പോണതാണ് കണ്ടത്. അങ്ങനെ ഞങ്ങൾ പോലീസിൽ പരാതി കൊടുത്തു, പെരുമ്പാക്കം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ആയിക്കോട്ടെ നമുക്ക് തേടി പിടിക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ നമുക്ക് രണ്ട് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ട് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അവർ വേണ്ടത്ര ഒരു സമ്മർദ്ദം കാട്ടിയില്ല എന്നുള്ള ഒരു അപാകതയാണ് നമ്മൾ കാണുന്നത്.
ഫാദർ സ്വന്തം ഇഷ്ടത്തിന് പോയതല്ലേ?
അല്ല അല്ല, ഫാദർ ഓർമ്മയില്ലാതെ പോയതാകും.
സ്വന്തം ഇഷ്ടത്തിന് പോയതല്ല.
അതെല്ലാം ഫാദറിന് എഴുപത്തഞ്ച് വയസ്സായി, എക്സ് മിലിറ്ററി ആയിരുന്നു.
എത്ര വയസ്സുണ്ട് ഫാദറിന്?
ഫാദറിന് ലാംഗ്വേജുകളെല്ലാം അറിയാം, ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക്ക്, ഉറുദു, തമിഴ്, മലയാളം എല്ലാം അറിയും.
ഫോണ് സ്വിച്ച് ഓഫ് ആയപ്പോ മാനസികമായി വിഷമത്തിലായത് കാരണമാണ് കാണാതായത്.
ഫോൺ സ്വിച്ച് ഓഫ് ആയി. അതിന് ശേഷം മാനസികമായി വിഷമത്തിലായി.
അത് ഉമ്മ പറയോ? എന്താണ് ഫാദർ സ്വന്തം ഇഷ്ടത്തിന് പോയത് ആവൂല.
സ്വന്തം ഇഷ്ടത്തിന് പോയതല്ല, അത് ഞങ്ങൾ ഫാമിലി സഹിതം പോയതാണ്.
അല്ല, ഇവര് ഫാമിലി എന്താണ് പറയാൻ കാരണം?
പിന്നെ രണ്ട് പെൺകുട്ടികളുണ്ട്, ഓളെ ഒരു കുട്ടിയുണ്ട്, ഓളെ ഭർത്താവും ഉണ്ട്. ഈ പഠിക്കണ ഈ ഡോക്ടർക്ക് പഠിക്കാൻ പോണ ഓളുണ്ട്, ഞാനും ഉണ്ട്. അങ്ങനെ വണ്ടിയിൽ നിന്ന് ഓല് സാധനങ്ങൾ എടുത്ത് വെച്ചപ്പോ വാപ്പങ്ങൾ അവിടെ ഇരിക്കിന്ന് പറഞ്ഞതാണ് ഓള്. അപ്പൊ അത് പറഞ്ഞപ്പോ ആ ഞാൻ അവിടെ ഇരിക്കാന്ന് പറഞ്ഞാണ്ട് വാപ്പന്റെ കാല് വേദന പറഞ്ഞാൽ എനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പൊ എനിക്ക് കാല് വേദനയായിട്ട് ഇറങ്ങാൻ കഴിയാത്തത് ഞാൻ ഇറങ്ങിയിട്ടില്ല. അപ്പൊ ഇവര് പോയ ആ സമയം കൊണ്ട് വാപ്പ എങ്ങോട്ടാ പോയിന്ന് അവരും കണ്ടില്ല. അതാ ഉണ്ടായത്.
എങ്ങനെയാ പിന്നെ ഫാദർ പോയി, എങ്ങനെ വരുന്നത്?
പോയത് പിന്നെ ഞങ്ങൾ വിളിച്ചു തെരഞ്ഞു, തെരഞ്ഞപ്പോ അവിടെ കാണില്ല. അപ്പൊ വേഗം സെല്ലിൽ വിളിച്ചു.
സ്വന്തം ഇഷ്ടത്തിന് പോവാതെ പിന്നെ എങ്ങനെ പോകും ഫാദർ?
സ്വ- സ്വന്തം ഇഷ്ടത്തിന് അങ്ങനെ പോകൂല, അങ്ങനെ ഞങ്ങളെ വിട്ടു കൊടുക്കും, അങ്ങനെ പോകൂല.
നിങ്ങൾ വീട്ടിൽ വീട്ടിൽ നിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു?
വീട്ടിലൊരു പ്രശ്നമില്ല, മക്കളായിട്ടൊരു പ്രശ്നമില്ല, ആരായിട്ടും ഒരു പ്രശ്നമില്ല. ഞങ്ങൾ ഒപ്പം ഒരുമിച്ച് വീട്ടിൽ നിന്ന് അതേ നല്ല നിലയിൽ ഇറങ്ങിപ്പോയി. അതേപോലെ ഇങ്ങനെ വണ്ടിയിൽ ഞാൻ ഉറക്ക് പോയ ഒരു പ്രശ്നത്തിന്റെ ഒരു മറവി കാരണമാണ് പോകാണ്ടായില്ല.
മറ മറവി രോഗമല്ലേ ഉണ്ടോ?
അങ്ങനെ മറവി രോഗമായിട്ടില്ല, പക്ഷെ ഇങ്ങനെ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു മറവി പെട്ടെന്ന് വരാറുണ്ട്. ആ അതെ,
സൈനികനായിരുന്നു നിങ്ങൾ? അത് എത്ര വർഷം വർഷം
അത്
പെൻഷനാണ്, പെൻഷന്.
പെൻഷനായിട്ടുണ്ട്,
ആണല്ലേ?
അങ്ങനെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ ട്രേസ് ചെയ്ത് നോക്കി, അതിനൊന്നും പൈസ ഒന്നും പോയിട്ടൊന്നുമില്ല.
അതിനൊന്നും പൈസ വലിച്ചിട്ടൊന്നുമില്ല.
മിസ്സാണ് സമയത്ത് കയ്യിലൊരു ആയിരം റുപ്യേൻ്റെ അടുത്തേ ഉള്ളൂ.
അപ്പൊ അങ്ങനെ എപ്പോഴും നിസ്ക പള്ളിക്കൊക്കെ പോകണം എന്നുള്ള ആ ഒരു ഇതില് അങ്ങനെ വാപ്പ നിങ്ങൾ എവിടെയും ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ പള്ളിയിൽ വന്നതാണ്, നിസ്കാരം കഴിഞ്ഞ ഉടനെ അപ്പൊ എടുക്ക നിങ്ങൾ വാപ്പ വരിക, നമ്മൾ വന്നിറങ്ങിയിട്ട് നിങ്ങൾക്ക് സ്ഥലം അറിയില്ലല്ലോ, അപ്പൊ വണ്ടി നിൽക്കുന്നിടത്തേക്ക് ഞാൻ വരാ പറഞ്ഞു. പിന്നെ വിളിക്കുമ്പോ ഫോണ് ബിസി ബിസി കാട്ടി, ഫോട്ടോ
ഫോട്ടോ കാണിച്ചത്
ഫോട്ടോ ഉണ്ട്, ഫോട്ടോ ഉണ്ട്.
ബിസി ബിസി എന്ന് പറഞ്ഞ്. പിന്നെ കുറെ കഴിഞ്ഞപ്പോ ഫോണാണ്ട് സ്വിച്ച് ഓഫ് ആയി ചെയ്തു, പിന്നെ കിട്ടുന്നില്ല. അതാണ് ഉണ്ടായ സംഭവം. എങ്ങനെ പോയതെന്ന് പിന്നെ സി സി ടി വിയിൽ കണ്ടതാണ് വണ്ടിയിൽ പോണത്. പിന്നെ ആ ബൈക്കുമേൽ പോയി ഇറങ്ങണത് സി സി
സി ടി വി.
ഇതാണ് ഫാദറിൻ്റെ ഫോട്ടോ.
ടി വിയിൽ കണ്ടതാണ്.
നിങ്ങളിതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ
ഞങ്ങൾ ഒരുപാട് ഈ ഇതേപോലെ റീൽസ് ചെയ്യണവരൊക്കെ ഉണ്ടല്ലോ, കുറേ റീൽസ് ചെയ്യണമല്ലോ കുറേ നോക്കി.
എല്ലാരും എല്ലാരും കുറെ ആൾക്കാർക്ക് പറഞ്ഞു, എല്ലാരോടും പറഞ്ഞു.
ഞങ്ങൾ റീച്ചുള്ള തമിഴ്നാട്ടിലെ കുറേ ബ്ലോഗർമാരെ ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ടും വാട്സപ്പിലൊക്കെ ബന്ധപ്പെടാൻ നോക്കി. പക്ഷെ അവരൊന്നും അതിന് റീപ്ലൈ ഒന്നും തരുന്നില്ല. പിന്നെ അവിടെ കലക്ടർ, അതേപോലെ D Y S P, S P, അങ്ങനെ പല സംഘ ഓഫീസർമാരും ഉദ്യോഗസ്ഥരൊക്കെ ബന്ധപ്പെട്ട് അന്വേഷണങ്ങളൊന്ന് കൊഴുപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ നോക്കി ശ്രമിച്ചു. പക്ഷെ അതിൽ ഡി ജി പിൻ്റെ ഓഫീസിൽ നിന്ന് അവർ പറഞ്ഞത് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ സമ്മർദ്ദം ചെലുത്തണ്ട, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട് അന്വേഷിക്കുന്നുണ്ടെന്ന് മാത്രം പറയാന്നല്ലാതെ വേണ്ട പോലെ ഒരു തീരുമാനങ്ങളൊന്നും കിട്ടിയില്ല ഇതുവരെ. ഇപ്പോൾ എട്ട് മാസത്തോളമായി.
ഓല അവർ ഒരു ശരിക്കും ഇപ്പൊ അന്വേഷിക്കുകയാണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടാനുള്ളതുള്ളൂ, രണ്ട് ദിവസം കൊണ്ട് തന്നെ കിട്ടും. പക്ഷെ രണ്ട് ദിവസം കഴിഞ്ഞ് പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഓട്ടോറിക്ഷ കയറി പോയി സി സി ടി വി കണ്ടതിന് ശേഷം പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ആ ഓട്ടോറിക്ഷക്കാരനെ കണ്ടുപിടിച്ചത്. അതും ഈ രണ്ട് മക്കൾ കണ്ടുപിടിച്ചത്. അങ്ങനെ കണ്ടുപിടിച്ചപ്പോൾ അവൻ പറഞ്ഞ പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇപ്പൊ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞുകാണ്ട് പിന്നെ വേറെ ഇതിൽ ഓട്ടോറിക്ഷയിൽ കയറുന്നതായിട്ടാണ് സി സി ടി വിയിൽ പിന്നെ കണ്ടത്. ആ ഓട്ടോറിക്ഷയും കണ്ടില്ല, പിന്നെ ഏത് വഴിക്കാ പോയതെന്ന് അത് അറിഞ്ഞിട്ടില്ല. അത്ര ഉണ്ടായത്.
നിങ്ങൾക്ക് നിങ്ങളെന്താ ഉദ്ദേശിക്കുന്നത്? എങ്ങനെ സാറിന് എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഫാദറിനെ എന്തായാലും കണ്ടു കിട്ടുമെന്നാണ് ഞങ്ങള്.
ഞങ്ങൾക്ക് എന്തായാലും കണ്ടു കിട്ടണം എന്നുള്ള ഒരു മനസ്സിലാണ് ഞങ്ങൾക്ക്.
കാര്യം എന്താ വെച്ചാൽ ഞാൻ നാല് മാസത്തോളം chennai നിന്ന് തെരഞ്ഞ ആളാണ്.
ഞങ്ങൾ നാല് മാസം അവിടെ നിന്ന് തെരഞ്ഞതാണ്.
അപ്പൊ അവിടെ ഓൾറെഡി പെങ്ങള് ഡോക്ടർ ആയതുകൊണ്ട് മെഡിക്കൽ കോളേജ് മോർച്ചറികൾ അതൊക്കെ അവരെ ജൂനിയറും സീനിയറും ഒക്കെ പഠിക്കണോണ്ട് അവിടെ നിന്നൊക്കെ ഇൻഫർമേഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പൊ ആ ബേസിക്കലി അവിടെ ഓൾറെഡി കാണാൻ ചാൻസ് കുറവാണ്. പിന്നെ ഓർഫനേജ്, അപ്പോൾ അധികം ഈ വയസ്സാന മുതിയോരില്ലെന്നാ പറയല് തമിഴിൽ, മുതിയോരില്ല, വയസ്സായ ആളുകൾ നിൽക്കുന്ന സ്ഥലം. അപ്പോൾ അതൊക്കെ payment home home old age ഹോമാണ്. പിന്നെ ഉള്ളതാണ് കുറഞ്ഞ ഓൾഡ് ഏജ് ഹോമേ ക്യാഷ് അല്ലാത്തുള്ളൂ സർക്കാരിൻ്റെ ഇതിലുള്ളത്. അതൊക്കെ പോയി അന്വേഷിച്ചു ഞാൻ. അപ്പോൾ അവിടെയും ഇതേപോലെ കണ്ടെത്താനായില്ല. അപ്പോൾ എന്തായാലും തിരിച്ചു വരും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ. എട്ട് മാസമായിട്ട് നമ്മൾ കുറേ ആളുകളുടെ അടുത്തൊക്കെ പോയപ്പോഴൊക്കെ അവർ പറയുന്നത് ഫാദർ വരും തന്നെയാണ് പറയണത്. അപ്പോൾ ആ ഒരു വല്ലാത്തൊരു വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. എട്ട് മാസമായിട്ട് അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമുക്കൊരു ഒരു റിപ്പോർട്ടും പിന്നെ കിട്ടിയിട്ടില്ല. ഈ ഫസ്റ്റ് കിട്ടിയ ഒരു C C T V footage അല്ലാതെ ഒരു വിവരങ്ങളും ഫാദറിനെ കുറിച്ച് പിന്നെ കിട്ടിയിട്ടില്ല.
ഞമ്മക്കിപ്പോ എന്തായാലും തിരിച്ച് കിട്ടണം എന്നുള്ള നിലയിൽ നമ്മൾ എല്ലാവരോടും ഈ സങ്കടം പറയുന്നത്. നമുക്ക് തിരിച്ച് കിട്ടണം, നമുക്ക് ആഫിയത്തോടെ തന്നെ ഇതേമാതിരി തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ് ഞങ്ങൾക്ക് എല്ലാവരോടും ഇങ്ങനെ പറയുന്നത്.
പോകുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളോ ഇഷ്യൂ?
ഒരു പ്രശ്നം വീട്ടിലുണ്ടായിട്ടില്ല.
ഒന്നുമില്ല. മോളെ ജോലിക്ക് കയറാനുള്ള സന്തോഷത്തിൽ പോയതാണ്.
പ്രശ്നം ഉണ്ടായതെന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നം ഉണ്ടായി പോയതല്ലേ കരുതി അങ്ങനെ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടില്ല. ഓളെ ജോലി ഓളെ പഠിക്കാൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോയതാണ്. ഓളെ കൂടെ ഞങ്ങൾ പോയത്.
അത് വാപ്പൻ്റെ വലിയൊരു ആംബിഷൻ ആയിരുന്നു ഓളെ ഡോക്ടർ ആക്കണം, ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഓളെ ഡോക്ടർ ആക്കണം.
ഞങ്ങൾ അതിൻ്റെ ഓളെ ഡോക്ടറെ എന്നുള്ളൊരു ഭയങ്കര ഒരു ആഗ്രഹമുണ്ട്.
അങ്ങനെ ഡോക്ടറായിട്ട് സൂപ്പർ സ്പെഷ്യാലിറ്റിക്ക് സീറ്റ് കിട്ടി പോയത്.
അങ്ങനെയാണ് ഞങ്ങൾ പിന്നെ ഞങ്ങൾ അഞ്ചെട്ട് മാസം ഞങ്ങൾ പിന്നെ ഇതേമാതിരി ചെങ്കൽപ്പേട്ട് ഓളെ കൂടെ നിന്നതാണ്. അതിൽ പുറത്തൊന്നും അങ്ങനെ പോകുന്നില്ല. അല്ലാണ്ട് അവിടെ നായ്ക്കളൊക്കെ ഉള്ളത് കാരണം അത് കുറച്ച് പേടിയാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ അറിയാത്ത നാട്ടിൽ വന്നതല്ലേ, ഞങ്ങൾ പുറത്തൊന്നും അങ്ങനെ പോകൂല. അങ്ങനെ എന്തെങ്കിലും അല്ലാതെ അവിടെ അങ്ങനെ പോകാൻ ഒരു ചാൻസ് ഇല്ല. അത് എങ്ങനെ മനസ്സ് എന്തോ ഒരു ഇതിൽ പോയി സ്ഥലം ഓർമ്മയില്ലാതെ പറഞ്ഞു കൊടുക്കാനും അറിയില്ല സ്ഥലം ഏതാന്നുള്ളത്. അങ്ങനെ പെട്ടുപോയതാണ്. ഈ ഇത് സെല്ല് ഓഫായത് കാരണം, അല്ലാതെ ഒരു ഇതിലും പോകാൻ ചാൻസ് ഇല്ല.
എല്ലാം ഓഫായപ്പോ പേടിച്ചു കഴിഞ്ഞു പറയാനും വാപ്പാക്ക് അറിയാം.
വീട്ട് വീട്ടിൽ നിന്ന് ആരും ഇട്ടുങ്ങാണ്ട് അങ്ങനെ പോകൂല. അഥവാ പെങ്ങന്മാരൊക്കെ പോയാല് പിന്നെ പോയി വരുന്ന വരെ ഒരു മൂന്നാല് പ്രാവശ്യം വിളിച്ചിട്ടുണ്ടാകും.
പുറത്ത് സ്ഥലങ്ങളൊക്കെ പോയി പരിചയമുള്ള ആളായി
ഉണ്ട്, വിദേശത്തൊക്കെ പോയ ആളാണ്.
ആ
അപ്പോൾ സ്വന്തമായിട്ട് തിരിച്ചു വരാനുള്ള.
ആ ഒക്കെ അങ്ങനെ പോയാലൊക്കെ സ്വന്തം തിരിച്ചു വരും.
ആ ഉണ്ട് ഉണ്ട്, ഇവിടെ തന്നെ എല്ലായിടത്തും പോലുണ്ട്.
ഇതിപ്പോ എങ്ങനെ പെട്ടുപോയത് അറിയില്ല. സ്ഥലം അറിയാതെ അങ്ങനെ അങ്ങനെ മാനസികമായി അങ്ങനെ തളർന്ന് അങ്ങനെ പോയതാണ്.
എല്ലാവർക്കും സ്ഥലങ്ങളും കാര്യങ്ങളും ഭാഷകളൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരാളാണ്.
അല്ലാതെ ഭാഷകളൊക്കെ അറിയാം, എല്ലാതും അറിയാം. പക്ഷെ സെല്ല് ഇങ്ങനെ ഉണ്ടായത് കാരണം പിന്നെ മാനസികമായി തളർന്നതാണ്.
പക്ഷെ എന്ത് സംഭവിച്ചു എന്നുള്ളൊരു ഐഡിയ ഇല്ല.
ഇനി എന്ന് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ കുട്ടികളെ ഒന്ന് കാണാൻ എന്നുള്ള അങ്ങനെ വിഷമത്തിൽ അങ്ങനെ പോയതല്ലാതെ ഒരു ഇത് കാരണമില്ല പോകാൻ.